നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരൽപ്പം കഠിനമായ സമയമാണ്. അതായത് അവസാനമായി കളിച്ച നാല് മത്സരങ്ങളിലും സിറ്റി പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പെപ്പിൻ്റെ ഈ ഒരു പരിശീലക കരിയറിൽ ഇത് ആദ്യമായി കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചുവരവ് അനിവാര്യമായ ഒരു സമയം കൂടിയാണ് ഇത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഥവാ പെപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. Pep Guardiola Manchester City യുമായുള്ള തൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടുണ്ട്. വരുന്ന സമ്മറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് അവസാനിക്കേണ്ടിയിരുന്നത്. അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കും എന്ന റൂമറുകൾ ഒരുപാട് പ്രചരിച്ചിരുന്നു. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ഒരു പുതിയ കോൺട്രാക്റ്റിൽ അദ്ദേഹം ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, നൂറ്റി പതിനഞ്ച് എഫ് എഫ് പി നിയമലംഘനങ്ങൾ സിറ്റിയുടെ മേൽ ഇപ്പോൾ ചാർത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ശിക്ഷയാണ് ഇപ്പോൾ Manchester City യെ കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ സെക്കൻഡ് ഡിവിഷനിലേക്ക് അവർ തരം താഴ്ത്തപ്പെടാനുള്ള സാധ്യത പോലും അവിടെ അവശേഷിക്കുന്നുണ്ട്. എന്നാൽ Pep ഇതേക്കുറിച്ച് ആശങ്കപ്പെടുന്നില്ല. അതായത് അഞ്ചാം ഡിവിഷനിലേക്ക് വരെ തരം താഴ്ത്തപ്പെട്ടാലും താൻ ഇവിടെ മാഞ്ചസ്റ്റർ സിറ്റിയോടൊപ്പം ഉണ്ടാകും എന്നാണ് Pep പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ആറ് മാസങ്ങൾക്ക് മുന്നേ തന്നെ ഇതേക്കുറിച്ച് സംസാരിച്ചതാണ്. ഞങ്ങൾ സെക്കൻഡ് ഡിവിഷനിലേക്കായാലും ഞാൻ ഇവിടെ തന്നെ കാണും. ഇനിയിപ്പോൾ ഞങ്ങൾ അഞ്ചാം ഡിവിഷനിലേക്ക് തരം താഴ്ത്തപ്പെട്ടാലും ഞാൻ ടീമിനോടൊപ്പം തന്നെ ഉണ്ടാകും. ഞങ്ങൾ സെക്കൻഡ് ഡിവിഷനിലേക്ക് തരം താഴ്ത്തപ്പെട്ടാൽ തൊട്ടടുത്ത വർഷം തന്നെ ഞങ്ങൾ Premier League ഇലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഞാനിവിടെ തുടരാൻ ക്ലബ്ബ് ആഗ്രഹിച്ചിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ തന്നെ തുടരാൻ ഞാൻ തീരുമാനിച്ചതും. ഇതാണ് Pep ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഇംഗ്ലീഷ് Premier League ഇൽ നടക്കുന്ന മത്സരത്തിൽ Manchester City യെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു പോരാട്ടമാണ്. ടോട്ടൻഹാമാണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൈതാനമായ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.